വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 3 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങൾ. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്തു പറയുന്നു? ഇത് അവനിൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഓർമ്മിക്കുക, യേശു പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പക്ഷം ചേർന്നവനാണ്. ചുങ്കക്കാരും ദരിദ്രരും രോഗികളും പാപികളുമൊക്കെ ഈ മാറ്റി നിർത്തപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇവരോട് ചേർത്ത് നിർത്തേണ്ട മറ്റൊരു ഗണമായിരുന്നു സ്ത്രീകൾ. പ്രത്യേകിച്ച് രോഗികളെന്നും പാപിനികളെന്നും മുദ്രകുത്തി പുറന്തള്ളപ്പെട്ടിരുന്നവർ. യേശു ഈ പക്ഷം ചേരൽ നടത്തിയെന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ സുവിശേഷകന്മാർ തന്നെ നൽകുന്നുണ്ട്. ശക്തമായ പുരുഷ മേധാവിത്വ സംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നിട്ടും സ്ത്രീകളെ അംഗീകരിക്കാനും അവരെ തന്റെ സംഘത്തിൽ ചേർക്കാനും യേശുവിന് യാതൊരുവിധ സങ്കോചമോ ഭയമോ ഇല്ലായിരുന്നു. യേശു ദൈവരാജ്യ പ്രഘോഷണത്തിനായി പട്ടണങ്ങളും ഗ്രാമങ്ങളും ചുറ്റി സഞ്ചരിച്ചപ്പോൾ അവനോടൊപ്പം 12 പേരും അവൻ സുഖപ്പെടുത്തിയ ചില സ്ത്രീകളും ഉണ്ടായിരുന്നു. തങ്ങളുടെ സമ്പത്തുകൊണ്ട് യേശുവിനെയും ശിഷ്യന്മാരെയും ശുശ്രൂഷിച്ചിരുന്ന മറ്റു പല സ്ത്രീകളും അവനോടൊപ്പം യാത്ര ചെയ്തിരുന്നു. സ്ത്രീയെ മാറ്റി നിർത്തി വിശുദ്ധി നേടിയിരുന്ന സമൂഹത്തിൽ യേശുവാകട്ടെ സ്ത്രീയെ കൂട്ടി നിർത്തി സുവിശേഷം രചിച്ചു. സ്ത്രീകളെ യേശു തരം താണവരായിട്ടോ രണ്ടാം കിടക്കാരായിട്ടോ കരുതിയില്ല. മറിച്ച് പല സന്ദർഭങ്ങളിലും അവരെ അംഗീകരിക്കുന്നതായും പ്രധാന ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നതായും കാണാം. മിശിഹ ക്രിസ്തു വരുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ സമരിയാക്കാരി സ്ത്രീയോട് യേശു പ്രതിവചിച്ചു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണവൻ. അങ്ങനെ യേശു താൻ മിശിഹായാണെന്ന് ആദ്യമായി വെളിപ്പെടുത്തുന്നത് ഒരു സ്ത്രീയോടാണ്. മർത്തായോട് യേശു വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ദൈനംദിന ജീവിതത്തിൽ തെറ്റായ വഴിയിൽ കൂടി സഞ്ചരിക്കാതെ ശരിയായ വഴി മനസ്സിലാക്കി ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ദൈവത്തിൻ നാമത്തിൽ നാം ചേർന്നിടും സമയങ്ങളിൽ മോദമായി ധ്യാനിച്ചിടാം തന്റെ വൻ കൃപകൾ ദിനവും. മോദമായി ധ്യാനിച്ചിടാം തന്റെ വൻ കൃപകൾ ദിനവും. ദൈവത്തിൻ നാമത്തിൽ നാം ചേർന്നിടും സമയങ്ങളിൽ മോദമായി ധ്യാനിച്ചിടാം തന്റെ വൻ കൃപകൾ ദിനവും. മോദമായി ധ്യാനിച്ചിടാം തന്റെ വൻ കൃപകൾ ദിനവും. കുന്നുകളകന്നിടിലും മഹാപർവ്വതം മാറിടിലും, കുന്നുകളകന്നിടിലും മഹാപർവ്വതം മാറിടിലും തന്റെ ദയ എന്നും ശാശ്വതമേ, തൻ മക്കൾക്കാശ്രയമേ. തന്റെ ദയ എന്നും ശാശ്വതമേ, തൻ മക്കൾക്കാശ്രയമേ. ദൈവത്തിൻ നാമത്തിൽ നാം ചേർന്നിടും സമയങ്ങളിൽ മോദമായി ധ്യാനിച്ചിടാം തന്റെ വൻ കൃപകൾ ദിനവും. മോദമായി ധ്യാനിച്ചിടാം തന്റെ വൻ കൃപകൾ ദിനവും.
സീയോനിലവൻ നമുക്കായി അതിശ്രേഷ്ഠമാം മൂലക്കല്ലായി. സീയോനിലവൻ നമുക്കായി അതിശ്രേഷ്ഠമാം മൂലക്കല്ലായി. തന്നോട് ചേർന്നു നാമും തന്റെ ജീവക്കല്ലുകളായിടാം. തന്നോട് ചേർന്നു നാമും തന്റെ ജീവക്കല്ലുകളായിടാം. ദൈവത്തിൻ നാമത്തിൽ നാം ചേർന്നിടും സമയങ്ങളിൽ മോദമായി ധ്യാനിച്ചിടാം തന്റെ വൻ കൃപകൾ ദിനവും. മോദമായി ധ്യാനിച്ചിടാം തന്റെ വൻ കൃപകൾ ദിനവും. കർത്തൻ തൻ വരവിന്നാളിൽ തന്റെ കാന്തയാം നമ്മെ ചേർത്തിടും. കർത്തൻ തൻ വരവിന്നാളിൽ തന്റെ കാന്തയാം നമ്മെ ചേർത്തിടും. നിന്റെ കണ്ണുനീരെല്ലാം തുടയ്ക്കും, തന്റെ മാർവോട് ചേർത്തിടുമേ. എന്റെ കണ്ണുനീരെല്ലാം തുടയ്ക്കും, തന്റെ മാർവോട് ചേർത്തിടുമേ. ദൈവത്തിൻ നാമത്തിൽ നാം ചേർന്നിടും സമയങ്ങളിൽ മോദമായി ധ്യാനിച്ചിടാം തന്റെ വൻ കൃപകൾ ദിനവും. മോദമായി ധ്യാനിച്ചിടാം തന്റെ വൻ കൃപകൾ ദിനവും. മോദമായി ധ്യാനിച്ചിടാം തന്റെ വൻ കൃപകൾ ദിനവും.